മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു ഇമാനുവൽ. വിണ്ണിൽ നിന്നും മണ്ണിൽ വന്ന താരമാകാനൊരുക്കുന്നു Emmanuel.
Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി.
പട്ടാമ്പി കൊടലൂരിൽ വീട് കുത്തി തുറന്ന് മോഷണം. അഞ്ച് പവനോളം സ്വർണ്ണാഭരണവും പണവുമാണ് മോഷണം പോയത്. കൊടലൂർ മാങ്കോട്ടിൽ ബാലകൃഷ്ണന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ബാലകൃഷ്ണൻ വിദേശത്താണ്. ഭാര്യ ജ്യോതിയും മകൾ ദേവിക ലക്ഷ്മിയുമാണ് വീട്ടിൽ താമസം. തിങ്കളാഴ്ച രാവിലെ വീട് പൂട്ടിപ്പോയ വീട്ടുകാർ ബുധനാഴ്ച തിരിച്ചെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. വീടിന്റെ മുൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. തുറന്നു നടത്തിയ പരിശോധനയിലാണ് വീട്ടിൽ മോഷണം നടന്ന വിവരം അറിയുന്നത്. അലമാറയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് കളവ് പോയത്. വീട്ടിലെ സാധന സാമഗ്രികളെല്ലാം വലിച്ചു വാരിട്ട നിലയിലുമാണ്. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് പട്ടാമ്പി പോലീസും വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി.
ആ, യാത്ര പോയിരുന്നു. വന്നപ്പോൾ ഗേറ്റ് തുറന്നു. അപ്പോൾ ഡോറ് തുറക്കാൻ വന്നപ്പോൾ ഡോറ് തുറന്ന് അങ്ങനെ ചാരി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ തിരക്ക് കൂട്ടി, ഇവരൊക്കെ എല്ലാവരും വിളിച്ചു കൂട്ടി. അങ്ങനെ അകത്ത് പോയപ്പോൾ ഡ്രസ്സൊക്കെ കിടക്കുന്നപ്പോൾ ഉള്ളിലേക്ക് ഓടി പോയപ്പോൾ എല്ലാതും വാരി വലിച്ചിട്ട് കണ്ടു. അങ്ങനെ ഉണ്ടായത്.
പോലീസിനെ അറിയിച്ചു.
ആ, അപ്പോൾ ഇവരെല്ലാവരും വന്നപ്പോൾ പോലീസിൽ വിളിച്ച് പറയാൻ പറഞ്ഞു. അങ്ങനെ വിളിച്ച് പറഞ്ഞു. അപ്പോൾ അവർ വന്നു നോക്കിയിട്ട് പറഞ്ഞു, അവർ കൂടെ ചെല്ലാൻ, അങ്ങനെ ചാർജ് ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങനെ പോയി.
വീട്ടിൽ പരിശോധന നടത്തിയ പോലീസ് ഡോഗ് തെക്കുമുറി റോഡ് വരെ പോയതിനു ശേഷം തിരിച്ചു വരികയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.